സമരജ്വാല നീന്തി വന്ന ധീരരാം സഖാക്കളെ,
ധീരരാം സഖാക്കളെ,
സ്നേഹഗാഥ പാടി വരും വീരരാം സഖാക്കളെ. സമരജ്വാല നീന്തി വന്ന ധീരരാം സഖാക്കളെ, നവഭാരത നിർമ്മിതിയുടെ ചെങ്കൊടി പതാകയേന്തി കർമ്മവീഥി താണ്ടിയെത്തും ധീരരാം സഖാക്കളെ. നവഭാരത നിർമ്മിതിയുടെ ചെങ്കൊടി പതാകയേന്തി കർമ്മവീഥി താണ്ടിയെത്തും ധീരരാം സഖാക്കളെ. ഉദിച്ചുയർന്നിടട്ടെ നൂറു രക്തതാരകങ്ങൾ, ഉണർന്നെണീറ്റിടട്ടെ വീരവിപ്ലവസടാ. സഹനമല്ല ജീവിതം, സമരമാണു ജീവിതം. സഹനമല്ല ജീവിതം, സമരമാണു ജീവിതം. അടിമയല്ല ഉടമയായ ഭരണമാണതുത്തമം. സഹനമല്ല ജീവിതം, സമരമാണു ജീവിതം. സഹനമല്ല ജീവിതം, സമരമാണു ജീവിതം. അടിമയല്ല ഉടമയായ ഭരണമാണതുത്തമം.
നൂറു നൂറു പൂക്കളെ ചതച്ചരച്ച കാലമേ, വാടുകില്ല വീഴുകില്ല ഈ ചുവന്ന പൂവുകൾ. ഈ ചുവന്ന പൂവുകൾ ചുവപ്പണിഞ്ഞതെങ്ങിനെ? മാറിടം പിളർക്കെ അമ്മമാർ കരഞ്ഞതെന്തിനാ?
വർഗസമരജ്വാല കത്തുമീ ചരിത്ര വീഥിയിൽ രക്തസാക്ഷികൾ മരിച്ചുയർത്തതാണി പൂവുകൾ. വാടുകില്ല വീഴുകില്ല ഈ ചുവന്ന പൂവുകൾ. ഉള്ളവൻ ഇല്ലാത്തവനെ കൊന്നിരുന്ന നാളുകൾ, കണ്ണുനീരടർന്നു മണ്ണിലുപ്പുറഞ്ഞ നാളുകൾ. പണിയെടുത്തു പണിയെടുത്തു പ്രാണനറ്റ നാളുകൾ, കതിരു കൊയ്തു പതിരു തിന്നു പതിതരായ നാളുകൾ. ഇരുളു വീണ പണിയിടങ്ങളിൽ മുഴങ്ങി ശംഖൊലി, ഇങ്കുലാബിൻ മക്കളാണ് നമ്മളൊന്നു ചേരണം. ഇരുളു വീണ പണിയിടങ്ങളിൽ മുഴങ്ങി ശംഖൊലി, ഇങ്കുലാബിൻ മക്കളാണ് നമ്മളൊന്നു ചേരണം.
ഇൻക്വിലാബ് സിന്ദാബാദ്.
KSTA സിന്ദാബാദ്.
KSTA സിന്ദാബാദ്.
നെല്ലു കൊയ്തു നെല്ലു കൊയ്തു വില്ലുപോൽ വളഞ്ഞവർ തൊണ്ടു തല്ലി തൊണ്ടു തല്ലി ചണ്ടിയായി മാറിയോ.
ഇൻക്വിലാബ് സിന്ദാബാദ്. അധ്യാപക ഐക്യം സിന്ദാബാദ്.
ലോകത്തിനാകെ മാതൃകയായി,
ലോകത്തിനാകെ മാതൃകയായി
കേരള ഭരണം തുടരുമ്പോൾ,
കേരള ഭരണം തുടരുമ്പോൾ
നെല്ലറുത്ത പൊന്നരിവാളൊന്നുയർത്തി നിന്ന നാൾ, ചുറ്റികത്തലപ്പുയർത്തി ചക്രവാള സീമയിൽ.
കേന്ദ്രക്കാരുടെ ഭരണത്തിങ്കൽ വർഗീയതയുടെ വിളയാട്ടം. കേന്ദ്രക്കാരുടെ ഭരണത്തിങ്കൽ വർഗീയതയുടെ വിളയാട്ടം. ഇൻക്വിലാബ് സിന്ദാബാദ്.
താഴുകില്ല താഴ്ത്തുകില്ല ഈ ചുവന്ന പൊൻകൊടി, നൂറു നൂറു പൂക്കളെ ചതച്ചരച്ച കാലമേ, വാടുകില്ല വീഴുകില്ല ഈ ചുവന്ന പൂവുകൾ.
KSTA സിന്ദാബാദ്. സെക്രട്ടേറിയറ്റ് മാർച്ച് സിന്ദാബാദ്.
ഈ ചുവന്ന പൂവുകൾ ചുവപ്പണിഞ്ഞതെങ്ങിനെ? മാറിടം പിളർക്കെ അമ്മമാർ കരഞ്ഞതെന്തിനാ?
വർഗസമരജ്വാല കത്തുമീ ചരിത്ര വീഥിയിൽ രക്തസാക്ഷികൾ മരിച്ചുയർത്തതാണി പൂവുകൾ.
നടപടിക്രമങ്ങൾ എത്രയും പെട്ടെന്ന് ആരംഭിക്കണമെന്ന് ഈ മാർച്ചിലൂടെ നാം സർക്കാരിനോട് ആവശ്യപ്പെടുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ ജോലി സംരക്ഷണം സംബന്ധിച്ച് സഖാവ് EMS മുഖ്യമന്ത്രിയായിരുന്ന കാലഘട്ടത്തിലാണ് നാലഞ്ച് അധ്യാപകരുടെ തൊഴിൽ നഷ്ടപ്പെട്ടപ്പോൾ ജോലി സംരക്ഷണം എന്നുള്ള സംവിധാനം കൊണ്ടുവന്നത്.
വാടുകില്ല വീഴുകില്ല ഈ ചുവന്ന പൂവുകൾ.
അവരെ ഗവൺമെന്റ് സ്കൂളിൽ സംരക്ഷിക്കുകയായി. അതിനെതിരായി വലിയ വിമർശനം വന്നു. പിന്നീട് അത് വികസിച്ച് വികസിച്ചു വന്നു. പിന്നീട് ശ്രീമാൻ TM Jacob വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന കാലഘട്ടത്തിൽ എടുത്തു കളഞ്ഞു, പ്രൊട്ടക്റ്റഡ് അധ്യാപകരെ പുറത്തു കളഞ്ഞു. സഖാവ് നായനാർ മുഖ്യമന്ത്രിയായിരുന്ന കാലഘട്ടത്തിൽ സ്വതസിദ്ധമായ ശൈലിയിൽ സഖാവ് നായനാർ പറഞ്ഞു, ഞാൻ മുഖ്യമന്ത്രിയാകുമ്പോൾ ആരൊക്കെ അധ്യാപകരാണോ അവരൊക്കെ സർവീസിലുള്ളിടത്തോളം കാലം പ്രായം തികയുന്നത് വരെ അധ്യാപകരായിരിക്കും. അതായിരുന്നു 1987 ജൂൺ 15 എന്ന ഡേറ്റിന്റെ പ്രത്യേകത. തുടർന്ന് ശ്രീമാൻ AK Antony വന്നപ്പോൾ പ്രൊട്ടക്റ്റഡ് അധ്യാപകരെ പിരിച്ചുവിട്ടു എന്ന് മാത്രമല്ല, ഓരോ വർഷവും ശമ്പളം പകുതി പകുതിയാക്കാൻ തീരുമാനിച്ചു. ഈ ഗവൺമെന്റ് വന്നതിന് ശേഷം
അമേരിക്കൻ സാമ്രാജ്യത്വത്തിന്റെ ഈ ഉപരോധത്തിന്റെ മുൻപിൽ മുട്ടുമടക്കാതെ സോഷ്യലിസ്റ്റ് മുദ്രാവാക്യങ്ങൾ ഉയർത്തി ധീരമായ പ്രതിരോധമാണ് ക്യൂബ തീർക്കുന്നത്. ലോകത്തിലെ മറ്റു പല രാജ്യങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ കടുത്ത പ്രതിസന്ധിയെ ക്യൂബ അതുകൊണ്ട് തന്നെ നേരിടുന്നുണ്ട്. അടുത്ത കാലത്ത് ക്യൂബയിൽ ഒരുപാട് മണിക്കൂറുകൾ നീണ്ടുനിന്ന
STA Thiruvananthapuram ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടി അഭിനന്ദിക്കുകയാണ്, നന്ദി പറയുകയാണ്. ഇവിടെ ഇന്ന് ഈ യോഗം ഉദ്ഘാടനം ചെയ്യുന്നത് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന്റെ അമരക്കാരിൽ ഒരാളായിട്ടുള്ള സഖാവ് എം സ്വരാജാണ്. സഖാവിന്
തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയുടെ അധ്യാപകരുടെ നന്ദി രേഖപ്പെടുത്തുകയാണ്. ഈ യോഗത്തിൽ സംബന്ധിച്ചിട്ടുള്ള KSTയുടെ തിരുവനന്തപുരം ജില്ലയുടെ ചുമതലക്കാരനായിട്ടുള്ള സഖാവ്.